വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ജൂൺ മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. മനം മയക്കും നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. വാഴാനി കാക്കിനിക്കാട് ആദിവാസി നഗറിലെ ഊരുമൂപ്പൻ അനിലിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ ആദരിച്ചു. ബൂത്ത് പ്രസിഡന്റ് വിജയൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കാക്കിനിക്കാട് ഊരുമൂപ്പന്റെ നേതൃത്വത്തിൽ പത്ത് ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നത് നീണ്ടുപോയിരുന്നു. കളക്ടറായി അർജുൻ പാണ്ഡ്യൻ I A S ചുമതലയേറ്റതിനു ശേഷം അനിൽ കളക്ടറെ സമീപിക്കുകയും ചെയ്തു. വിഷയം കളക്ടർ തലപ്പള്ളി തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ തഹസിൽദാർമാരുടെ പരിശ്രമമാണ് കേരളത്തിൽ ആദ്യമായി ഒരു ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ചു നൽകുന്നത്. ഡി സി സി ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, D C C general സെക്രട്ടറിയും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്ന ജിജോ കുര്യൻ, D C C general secretary P J Raju, I N T U C നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ, പഞ്ചായത്ത് മെമ്പർമാരായ A R Krishnankutty, P T Manikandan, youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, നേതാക്കളായ T S Aji, Baburaj Kanderi, Sasi Mangalam, K H Siddique, Reji Joseph, Ajeesh Vazhani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.